ഹായ് ഗൈസ്, ഇതാ നമ്മളിവിടെ പെരളശ്ശേരി അമ്പലത്തിൽ വന്നതാണ്. ഇതാ പെരളശ്ശേരി അമ്പലത്തിലെ കുളമാണിത്. ഇതാ അയ്യോ മീൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇതാ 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 മീൻ പോകുന്നുണ്ട് ഗൈസ്. ഇതാ ഇതാ മീൻ നീന്തി പോന്ന. ഇതാ ഒന്നൊന്നല്ല, ഒരുപാട് മീനുണ്ട്. ഇതാ അങ്ങതാ ഇതാ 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 വരുന്ന വരുന്ന ഇതാ ഇവിടെ കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. ഇതാ ഇതാണ് പെരളശ്ശേരി അമ്പലത്തിലെ കുളം. അമ്പലം അതാ ആ കാണുന്നതാണ് അമ്പലം, പെരളശ്ശേരി അമ്പലം. അതാ അതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ മീൻ ഇതാ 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 വരുന്നുണ്ടാ, വെള്ളം കുടിച്ചോണ്ട് വരുന്ന അതാ. ഇതാ ഇതാ. ഇത്രയും മാത്രം. അടുത്ത വീഡിയോയിൽ വരാം. Okay, bye.
പറ്റൂല.